നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഗായകർ ശബ്ദം മികച്ചതാകാൻ പല വഴികളും പരീക്ഷിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ശബ്ദം മികച്ചതാകാൻ താൻ ഒരു രഹസ്യ പാനീയം കുടിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കക്കാരിയായ ഗായിക ജെസിക സിംപ്സൺ ആണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്.
ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പാമ്പിന്റെ ബീജം അടങ്ങിയ ഒരു പാനീയമാണ് ശബ്ദം മികച്ചതാക്കാൻ കുടിക്കുന്നതെന്നാണ് ഗായിക പറയുന്നത്. വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. ഒരു ചൈനീസ് പാനീയമാണെന്നും അതിലെ ചേരുവകളിൽ പാമ്പിന്റെ ബീജം അടങ്ങിയിട്ടുണ്ടെന്നും വീഡിയോയിൽ ഗായിക ജെസിക വ്യക്തമാക്കുന്നുണ്ട്. ഇതാണ് താൻ പതിവായി കുടിക്കുന്നതെന്നും തേനിന് തുല്യമാണ് ഇതിന്റെ രുചിയെന്നും അവർ പറയുന്നു. ഇത് കുടിക്കുന്നത് ആളുകൾക്ക് മോശമായി തോന്നിയേക്കാം. എന്നാൽ വോക്കൽ കോഡുകൾ മികച്ചതാക്കാനാണ് ഈ സ്പേം പാനീയം കുടിക്കുന്നത്. ഈ പാനീയത്തിൽ പാമ്പിന്റെ ബീജം അടങ്ങിയിട്ടുണ്ട്. ഇക്കാര്യം എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അതിലെ ചേരുവകൾ ഗൂഗിളിൽ ചെയ്തു നോക്കിയപ്പോഴാണ് പാമ്പിന്റെ ബീജമുള്ള കാര്യം ഞാൻ അറിയുന്നത്. ഞാനിത് സ്ഥിരമായി കുടിക്കാറുണ്ടെന്ന് ജെസിക പറയുന്നു. ജെസിക്കയുടെ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ.